കേരളത്തിന്റെ സ്വന്തം ക്യാപ്റ്റൻ ഇന്നു മുതൽ എൽഡിഎഫ് കൺവെൻഷനുകളിൽ സംസാരിക്കാനെത്തുന്നു, ചിലത് ഓർമ്മിപ്പിക്കാനും. ആറ്റിങ്ങലിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ സമ്പത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത വാചകത്തിനൊപ്പം ഹാഷ് ടാഗ് ഇട്ട് CaptainArrives എന്ന് പറയുന്നുണ്ട്. മുൻ തെരഞ്ഞെടുപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി മുഖ്യമന്ത്രി PinarayiVijayan നേരിട്ട് നയിക്കുന്ന തെരഞ്ഞെടുപ്പാണ് ഇത്തവണത്തേത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താരപ്രചാരകന്റെ റോളിൽ VS Achuthanandan ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് പ്രായാധിക്യം കൊണ്ട് അദ്ദേഹത്തിന് പ്രചാരണത്തിൽ സജീവമാകാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ പിണറായി വിജയനാണ് മുഖ്യപ്രചാരകന്റെ റോളിൽ എത്തുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ സൈബർ ലോകത്ത് പുതിയ രൂപത്തിൽ അറിയിക്കാനുള്ള തീവ്ര ശ്രമങ്ങൾ ഇടതുമുന്നണിയുടെ പ്രചാരണ വിഭാഗം കൈകാര്യം ചെയ്യുന്ന ഏജൻസി തുടങ്ങിക്കഴിഞ്ഞു. അതിന്റെ ഭാഗം തന്നെയാണ് ഈ CaptainArrives. ശബരിമല വിഷയത്തിലെ നിലപാടിന്റെ പേരിൽ ഈ വിഷയത്തിൽ ശക്തമായ നിലപാട് കൈക്കൊള്ളാൻ CPM ഏറെ പ്രയാസപ്പെടുന്നുണ്ട്. NSSന്റെ തുറന്ന എതിർപ്പിനെ മറികടക്കാൻ CPMന് മുമ്പിൽ നിലവിൽ വഴികളില്ല. അതുകൊണ്ട് തന്നെ പുതിയ പ്രചരണ മുദ്രാവാക്യം തേടുകയാണ് ഇടതുമുന്നണി. എന്തായാലും സൈബർ ലോകത്തിപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിളിപ്പേര് ക്യാപ്റ്റൻ എന്നാണ്. ഇത് സൈബർ ലോകത്തിൽ ഹാഷ്ടാഗ് ഇട്ട് പ്രചരിപ്പിച്ചു തുടങ്ങിയിരിക്കുകയാണ് സൈബർ സഖാക്കൾ. കുറച്ചു കാലം മുമ്പ് പിണറായി വിജയനെ ഇരട്ടച്ചങ്കൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് രംഗത്തിറക്കിയിരുന്നത്. എന്നാൽ ഇപ്പോൾ മുഖ്യമന്ത്രിയെ അഭിസംബോധന ചെയ്യുന്ന ഈ വാക്ക് സൈബർ ലോകത്തെ ഒരു ട്രോളായി മാറിയിരിക്കുകയാണ്. ഡബിൾ ചങ്കൻ എന്നും മറ്റുമുള്ള ട്രോളുകളായി പലരും ഇത് ഉപയോഗിക്കുന്നു. ഇതോടെ സൈബർ സഖാക്കൾ ഈ വാക്ക് ഉപേക്ഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പകരം ക്യാപ്റ്റനെ കൊണ്ടുവന്നു. ഇതിനു പകരമാണ് പ്രളയകാലത്തെ രക്ഷകനായ പിണറായിയെ ഇപ്പോൾ ക്യാപ്റ്റനാക്കി അവതരിപ്പിക്കുന്നത്. കേരളം പ്രളയത്തിൽ മുങ്ങിയ സമയത്ത് ലോകത്തിനു മാതൃകയായത് സംസ്ഥാനത്തിന്റെ ഒരുമയായിരുന്നു. പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുമിച്ച് നിന്ന് പ്രളയത്തെ നേരിട്ടപ്പോൾ ജാതി മത പരിഗണനകൾ മറന്ന് നാട്ടുകാരും ഒറ്റക്കെട്ടായി നിൽക്കുകയായിരുന്നു. ലോകം മുഴുവൻ ഈ ഒരുമയെ പ്രശംസിച്ചു. പിന്നീട് ഈ ഒരുമ നഷ്ടമായി രാഷ്ട്രീയത്തിന്റെ വഴിയിൽ കേരളം നീങ്ങിയെന്നത് വാസ്തവമായിരുന്നു. അന്ന് ഒരു വാർത്താ സമ്മേളനത്തിൽ എന്നാൽ എല്ലാവരും കൂടെ ഒരുമിച്ചങ്ങ് ഇറങ്ങുകയല്ലേ എന്ന് പിണറായി പറയുകയുണ്ടായി. ഈ പ്രളയകാലത്തെ നായകനായ മുഖ്യമന്ത്രിയെയാണ് CaptainArrives എന്ന ഹാഷ്ടാഗിൽ പ്രചരിപ്പിക്കാൻ സൈബർ സഖാക്കൾ ആരംഭിച്ചിരിക്കുന്നത്. പ്രളയകാലത്താണ് മുഖ്യമന്ത്രിക്ക് നല്ല ഇമേജ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകൾ തുടങ്ങുന്നതിനു മുന്നോടിയായി സൈബർ ലോകത്ത് സൈബർ സഖാക്കൾ പ്രചരണം ശക്തമാക്കിയിരിക്കുന്നത്. ഇരട്ടച്ചങ്കൻ എന്ന പേരിപ്പോൾ ഔട്ടായ പോലെ തന്നെയാണ്. ഇരട്ടച്ചങ്കനെ ട്രോളന്മാർ ഏറ്റെടുത്തതോടുകൂടി സൈബർ പ്രചാരകർ ഇനി പിണറായി വിജയന് പുതിയ രൂപം കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ്. ഇതിന്റെ ഭാഗമായാണ് ഈ ക്യാപ്റ്റന്റെ വരവ്. ഈ ക്യാപ്ഷനിൽ എത്ര കണ്ട് സൈബർ സഖാക്കൾ വിജയിക്കുമെന്നത് കണ്ടറിയണം.